നമ്മളിൽ പലരും ഇപ്പോൾ കരുതുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഗസ നരകമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് പതിറ്റാണ്ടുകളുടെ സഹന പാരമ്പര്യമുള്ള പോരാട്ട വീര്യമുള്ള പലസ്തീൻ ജനതയെ തീർത്തും ഒന്നുമല്ലാതാക്കിക്കൊണ്ട് മനുഷ്യരെന്ന പരിഗണന പോലും നൽകാതെ തുടച്ചു നീക്കുക എന്ന ദൗത്യവുമായി ഇറങ്ങിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അവരുടെ IDF എന്ന സൈന്യവും ഗസ പൂർണ്ണമായി പിടിച്ചെടുത്ത് ഇസ്രായേലിനോട് ചേർക്കുമെന്നാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. കാരണം അത്രയും വലിയ സന്നാഹങ്ങളാണ് ഇസ്രായേൽ ഗസയിലുടനീളം വിന്യസിച്ചത്. നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകൾ അല്ലെങ്കിൽ ബോംബർ വിമാനങ്ങൾ ഒരേ സമയം നോമ്പ് തുറ സമയത്തടക്കം പലയിടത്തും ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നു. 100-ലധികം പേർ തൽക്ഷണം കൊല്ലപ്പെടുന്നു. ഗസയെ നരകമാക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായി വീണ്ടും കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അങ്ങനെ ഗസയെ ഘട്ടം ഘട്ടമായി പിടിച്ചെടുത്ത് അവിടെ ഒരു സൈനിക ഭരണം സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ഒരു ഘട്ടത്തിൽ, അതായത് വെടിനിർത്തൽ കരാറിൽ നിന്ന് ഇസ്രായേൽ ഏകപക്ഷീയമായി പുറത്തു പോയതിന് ശേഷം അങ്ങനെ ഒരു നീക്കം, ഒരു സൈനിക ഭരണം അവിടെ സ്ഥാപിക്കാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. പക്ഷേ അത് പൊടുന്നനെ നിർത്തിവെക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും അല്ലെങ്കിൽ വാർത്താ ഏജൻസികളും നൽകിയ വിവരമാണ് എന്നുള്ളത് കൂടി ആദ്യമേ പറയട്ടെ. ഇപ്പോൾ ഇസ്രായേൽ ഗസ പിടിച്ചെടുത്തു, ഹമാസിനെ തീർത്തു, ബന്ദികളെ മുഴുവൻ വെറുതെ ഒരു ഹോബിക്ക് തിരിച്ചു കൊണ്ടുപോകാത്തതാണ്. അവർ കുറച്ചു കാലം ഗസ ചുറ്റിയടിച്ച് കാണട്ടെ എന്ന് വിചാരിച്ച് നെതന്യാഹു കണ്ണടയ്ക്കുകയാണ്. ഹമാസിൻ്റെ ആളുകളൊക്കെ തീർന്നിരിക്കുകയാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന ആളുകളൊന്നും ഹമാസിൻ്റെ ആളുകളല്ല. ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണണമെന്നില്ല. യഥാർത്ഥത്തിൽ എന്താണിപ്പോൾ ഗസയിൽ സംഭവിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ കൂടി പിൻബലത്തിൽ അല്ലെങ്കിൽ അവരുടെ വാർത്തകളടക്കം പരിശോധിച്ചുകൊണ്ട് വ്യക്തമായി പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായി കാണുക എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം വർഗീയവാദത്തിൻ്റെ അല്ലെങ്കിൽ അന്ധമായ മുസ്ലിം വിരുദ്ധതയുടെയൊക്കെ കണ്ണിലൂടെ ഒരു പ്രശ്നത്തെ നമ്മൾ കാണാൻ ശ്രമിച്ചാൽ അതിൽ സത്യം എന്നൊന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിന് തൃപ്തിയാകാൻ വേണ്ടി പലതിനെയും വളച്ചൊടിച്ചു പറയുകയും കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ മരിക്കുമ്പോൾ അവർ മരിക്കേണ്ടവരാണെന്ന് പറഞ്ഞ് കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. അവർ ഈ വീഡിയോ കാണുമ്പോൾ അസ്വസ്ഥരാകും, ചീത്ത വിളിക്കും, തെറി വിളിക്കും, സ്വന്തം വീട്ടുകാരെ കൈകാര്യം ചെയ്യുന്നത് പോലെ എന്നെയും കൈകാര്യം ചെയ്യണമെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷേ സത്യമറിയാനുള്ള അല്ലെങ്കിൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുക, ഗസയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വീണ്ടും കണക്കുകൂട്ടലുകൾ പിഴച്ചിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു, ഇസ്രായേൽ പലയിടത്തും ഇസ്രായേൽ സൈന്യം ആക്രമണങ്ങൾ നടത്തുന്നു.
പക്ഷേ പലസ്തീൻ ജനതയെ പരിപൂർണമായി മുട്ടുകുത്തിക്കാനോ ഇല്ലാതാക്കാനോ അവരുടെ പോരാട്ട വീര്യത്തെയും സഹന പാരമ്പര്യത്തെയും ഇല്ലായ്മ ചെയ്യാനോ വെല്ലുവിളിക്കാനോ ഒന്നും, അല്ലെങ്കിൽ അതിനെ നോവിക്കാൻ പോലും ഇസ്രായേലിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആളുകൾ മരിച്ചു വീഴുന്നതിനൊപ്പം തന്നെ ആളുകൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഹമാസിനെതിരെ ചെറിയൊരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു. നെതന്യാഹുവിൻ്റെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്തേക്ക് വിഷയങ്ങൾ പോവുകയാണ്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് സ്വന്തം രാജ്യത്ത് നിന്ന് വലിയ പ്രഷർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. കാരണം ബന്ദികളെ ഇതുവരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. 17 മാസത്തോളമായി രാജ്യത്തിൻ്റെ മുഴുവൻ പണവും എടുത്ത് യുദ്ധത്തിന് മുടക്കിയിട്ടും ഇപ്പോഴും അതിൻ്റെ ഒരു അന്തിമ വിജയം കാണാനായിട്ട് നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കുക എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ അത് മാത്രമേ പരിഹാരമുള്ളൂ എന്ന നിലയിലേക്കുള്ള ഒരു മനം മാറ്റം നെതന്യാഹുവിനുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നെതന്യാഹു മധ്യസ്ഥ രാജ്യങ്ങളുമായി ഇടപെട്ടുകൊണ്ട് ഒരു ഒത്തുതീർപ്പ്, ഒരു വെടിനിർത്തൽ ഫോർമുല മുന്നോട്ട് വെച്ചു. അത് ഏതാണ്ട് ഒരു 4 ദിവസമായി. അപ്പോൾ ഇങ്ങനെ ഒരു ഒത്തുതീർപ്പ് ഫോർമുല മുന്നോട്ട് വെച്ച നെതന്യാഹുവിനെതിരെ, അല്ലെങ്കിൽ നെതന്യാഹുവിനെ തുരത്തി ഓടിക്കുന്ന വിധത്തിൽ ഹമാസ് നിർണായകമായൊരു നിലപാട് കൈക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനമാണ്, നിർണായകമാണ്. ഇസ്രായേൽ ഗസ പിടിച്ചെടുക്കുമെന്ന് വിലയിരുത്തുന്നതിനിടെ ഹമാസിൻ്റെ ഇങ്ങനെയൊരു തീരുമാനം വന്നത് ഈ വിഷയത്തെ വളരെ ഗൗരവതരമാക്കുന്നുണ്ട്. തന്ത്രപ്രധാനമായൊരു നീക്കമാണ് ഗസ വിഷയത്തിൽ ഇപ്പോൾ ഹമാസ് നടത്തിയിരിക്കുന്നത് എന്ന് പറയാം. അതായത് ഗസയിൽ ആക്രമണം തുടരാതിരിക്കാൻ, അതായത് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ആക്രമണങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഇസ്രായേൽ പിന്തിരിഞ്ഞ് പോകാമെന്ന് വരെ മധ്യസ്ഥ രാജ്യങ്ങൾ വഴി ഹമാസിനെ ഇസ്രായേൽ അറിയിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. കേരളത്തിൽ മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ആശയവിനിമയം ഹമാസുമായി മധ്യസ്ഥ രാജ്യങ്ങൾ വഴി നടത്തിയ ഇസ്രായേലിനോട് കൃത്യമായൊരു നിലപാട് ഹമാസ് പറഞ്ഞു. അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഞങ്ങളുടെ ജനതയ്ക്ക് വേണ്ടിയാണ്, ഞങ്ങളുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, പിറന്ന മണ്ണിന് വേണ്ടിയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അപ്പം അതിനിടയിൽ ഇസ്രായേലി മധ്യസ്ഥ രാജ്യങ്ങൾ വഴി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ രസകരമാണ്, അല്ലെങ്കിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതായത് ഹമാസ് പരിപൂർണമായി നിരായുധീകരിക്കണം. ആലോചിച്ച് നോക്കണം, 17 മാസം മുമ്പ് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ഹമാസിൻ്റെ തുരങ്കങ്ങളിൽ മുഴുവൻ വെള്ളമൊഴിച്ച് അവരെ കൊല്ലുമെന്നും ബന്ദികളെ മുഴുവൻ വീണ്ടെടുത്ത ശേഷം ഗസ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നും പ്രഖ്യാപിച്ച് യുദ്ധം ആരംഭിച്ച നെതന്യാഹു ഏറ്റവും ഒടുവിൽ 17 മാസങ്ങൾക്കിപ്പുറം കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപ് വെടിനിർത്തൽ കരാർ ലംഘിച്ച് വീണ്ടും ഗസയിലേക്ക് ശക്തമായ ആക്രമണം നടത്തിയ അതേ ഭരണാധികാരി മധ്യസ്ഥ രാജ്യങ്ങൾ വഴി ഹമാസിനെ അറിയിച്ചിരിക്കുകയാണ്, നിങ്ങൾ പരിപൂർണമായി നിരായുധീകരിക്കപ്പെട്ടാൽ, അതായത് ആയുധങ്ങൾ മുഴുവൻ താഴെ വെച്ച് കീഴടങ്ങിയാൽ ഞങ്ങൾ ഗസ നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് ഇവിടുന്ന് മടങ്ങാം.
ആലോചിച്ച് നോക്കണം, ഹമാസിനെ തീർക്കും, തീർക്കാതെ പിന്നോട്ടില്ല, അതാണ് ഞങ്ങളുടെ യുദ്ധലക്ഷ്യം, അത് പൂർത്തീകരിക്കാതെ പിന്നോട്ടില്ല എന്ന് പറഞ്ഞ നെതന്യാഹു ഹമാസിനോട് പറയുകയാണ്, നിങ്ങൾ ആയുധം വെച്ചൊന്ന് കീഴടങ്ങി തരൂ, എങ്കിൽ ഞങ്ങൾ പോയിക്കൊള്ളാം. അതിലെ വൈരുദ്ധ്യമൊന്ന് നോക്കുക. പലസ്തീൻ്റെ ചരിത്രം അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധ ചരിത്രം പരിശോധിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം, പല നാളുകളിലും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുദ്ധമെന്ന് വിളിക്കാൻ കഴിയില്ല, സാധാരണക്കാരെ കൊല്ലുന്ന ഭീരുത്വം, സ്ത്രീകളെയും കുട്ടികളെയും വേട്ടയാടുന്ന, അവരെ കൂട്ടക്കുരുതിക്ക് വിധേയരാക്കുന്ന ആ ഭീരുത്വം ഇസ്രായേൽ എല്ലാ കാലത്തും കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തുടർച്ചയും അതിൻ്റെ ഏറ്റവും കൂടിയ അളവിലുള്ള ആക്രമണവുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സമയത്ത് ആദ്യം ആര് പറയുന്നതും ചെവിക്കൊള്ളാതെ ഗസയെ ചാമ്പലാക്കും, വെണ്ണീറാക്കും, നരകമാക്കും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട അതേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്, പ്ലീസ് ഹമാസ് ഒന്ന് കീഴടങ്ങി തരൂ, ഞങ്ങൾ പോയിക്കോളാമെന്നും. ഇത് കേട്ടപ്പോൾ തന്നെ ഹമാസ് പറയുന്നത്, ആയുധം വെച്ച് കീഴടങ്ങുക എന്നത് ഞങ്ങളുടെ നിഘണ്ടുവിലില്ല എന്നാണ്. ഗസ പിടിച്ചെടുക്കാനും പലസ്തീനെ നരകമാക്കാനുമാണ് തീരുമാനമെങ്കിൽ പിന്നെ എന്തിനാണ് ഇസ്രായേൽ മുൻകൈയെടുത്ത് ഈ വെടിനിർത്തൽ കരാറിന് വരുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഇപ്പോൾ 45 ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യത്തെ ഒരു വെടിനിർത്തൽ, ഈ വെടിനിർത്തൽ കാലയളവിൽ ബന്ദികളെ മുഴുവൻ ബന്ദികളെയും, അതായത് ഹമാസിൻ്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിന് വിട്ടുകൊടുക്കണം. അതിനുശേഷം ഹമാസ് സമ്പൂർണ്ണമായി നിരായുധീകരിക്കപ്പെടണം. അത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ ഇവിടെ നിന്ന് മാറും, അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറും. ഇതായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വെച്ചൊരു ഉപാധി. അപ്പോൾ ഹമാസ് പറഞ്ഞത്, ഇതിനൊന്നും ഒരാവശ്യമില്ല, ഈ 45 ദിവസവും വേണ്ട, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, ഇതിപ്പോൾ ഈ നിമിഷം യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറാം, മുഴുവൻ ബന്ദികളെയും ഞങ്ങൾ വിട്ടുതരാം, മരിച്ചവരുടെ മൃതദേഹമടക്കം ഒരു കുഴപ്പമില്ലാതെ വന്നേക്കാം, പക്ഷേ നിങ്ങൾ മുഴുവൻ സന്നാഹങ്ങളുമായി തിരിച്ച് ഇസ്രായേലിലേക്ക് പോകണം. ഗസയുടേതായ പാരമ്പര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അവകാശങ്ങളുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് അവരുടേതായ ആവശ്യങ്ങളുണ്ട്, അവരുടെ പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് അവർക്ക് അർഹതയുണ്ട്. അപ്പം അങ്ങനെ ഒരു ജനതയെ ഇത്രയും കാലം വേട്ടയാടിയിട്ട് സ്ത്രീകളെയും കുട്ടികളെയും ഒരു പുതിയ തലമുറ ഇല്ലാതെ വരാതിരിക്കുന്ന വിധത്തിലുള്ള കടന്നാക്രമണം നടത്തിയിട്ട് ഏറ്റവും ഒടുവിൽ ഇതൊന്നും വിജയിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും നിങ്ങൾ കീഴടങ്ങിയാൽ ഞങ്ങൾ പോകാം എന്ന തന്ത്രവുമായി എത്തിയിരിക്കുകയാണ്. പക്ഷെ അതിന് ഹമാസ് കൊടുത്ത മറുപടി, അതായത് നിങ്ങൾ പോകാതെ, അത് ഇത്രയധികം ആക്രമണങ്ങൾ ഉണ്ടായിട്ട് ഹമാസിൻ്റെ പല നേതാക്കളെയും കൊന്നു തള്ളിയിട്ടും ഹമാസ് എന്ന് പറയുന്ന ആ ഒരു സംഘടന, ആ ഒരു നെറ്റ്വർക്ക് ഇപ്പോഴും പ്രബലമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ അവർ മധ്യസ്ഥ രാജ്യങ്ങൾ വഴി അവരുമായി ചർച്ചയ്ക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രബലമായ ഒരു സംഘടനാ രൂപമാണ് ഹമാസ് എന്നിപ്പോൾ ഇസ്രായേൽ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഒത്തുതീർപ്പുമായി പിന്നാലെ പോകുന്നത്. അപ്പോൾ അവർ പറയുന്നു, ഹമാസ് പറയുന്നു, ഒരു തരത്തിലും ഞങ്ങൾ പിന്നോട്ടില്ല. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേൽ പരിപൂർണമായി പിന്മാറാതെ, ഇപ്പോൾ ട്രംപും നെതന്യാഹുവും എത്ര കൂടിയാലോചനകൾ നടത്തി ഗസ പിടിച്ചെടുത്ത് ബന്ദികളെ പിടിച്ചെടുത്ത് ഹമാസിനെ തീർക്കാൻ ശ്രമിച്ചാലും ഒന്നും നടക്കില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഗതികെട്ട്, അതായത് നരകമാക്കിയാലും ഗസയിലൊന്നും ചെയ്യാൻ കഴിയില്ല, ട്രംപ് എന്തൊക്കെ സഹായം നൽകിയാലും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയുന്നില്ല, വിജയിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഗതികെട്ട് വീണ്ടും വെടിനിർത്തൽ കരാറൊക്കെയായിട്ട് നെതന്യാഹു രംഗത്ത് വരികയാണ്. ഇയാൾ തന്നെയാണ് എപ്പോഴും ഇത് പൊളിക്കുന്നത്, വീണ്ടും രംഗത്ത് വരികയാണ്. പക്ഷേ ഇത്തവണ ഹമാസ് ചരിത്ര സംഭവം എന്ന് പറയാവുന്ന വിധത്തിൽ തിരിച്ചടിച്ച് തുരത്തിയിരിക്കുകയാണ് നെതന്യാഹുവിനെ, ഇസ്രായേലിനെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഹമാസ് പറയുന്ന ഒരു കാര്യം കൂടി വളരെ പ്രസക്തമാണ്. ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കാനും ദേശീയ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കാനുമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇസ്രായേൽ പൂർണ്ണമായി പിന്മാറിയാൽ ഞങ്ങൾ മൃതദേഹങ്ങളും അവശേഷിക്കുന്ന ബന്ദികളെയും വിട്ടു നൽകാം. ഗസ ജനതയുടെ കൊലപാതകത്തിൽ നെതന്യാഹുവിനൊപ്പം ട്രംപും പങ്കാളിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭീഷണിക്ക് മുന്നിലും ആയുധം ഞങ്ങൾ താഴെ വയ്ക്കില്ല. ഇതിൻ്റെ അർത്ഥം ഇസ്രായേലിന് വിചാരിക്കുന്നത് പോലെയുള്ള മുന്നോട്ട് പോക്ക് എളുപ്പമല്ല. നമ്മൾ പല യൂട്യൂബർമാരുമൊക്കെ പറയുന്നത് പോലെ ഗസ തീർന്നു, പലസ്തീൻ അവസാനിച്ചു, ഹമാസ് ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെ കാണാൻ കൊള്ളാമെന്നതല്ലാതെ യാഥാർത്ഥ്യം നെതന്യാഹു വെള്ളം കുടിക്കുകയാണ്, പെട്ടാപ്പാടുപെടുകയാണ്, ഗതികെട്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ് എന്നത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക.